എല്ലാ മാന്യ പ്രേക്ഷകർക്കും വേരറ്റ കാഴ്ചകൾ എന്ന പരിപാടിയിലേക്ക് സ്വാഗതം. നമുക്കെല്ലാവർക്കും അറിയാം, സമൂഹത്തിൽ നമ്മളെപ്പോലെ ജീവിക്കാത്ത വ്യത്യസ്തമായി ജീവിക്കുന്ന വ്യക്തികളെയും കുടുംബങ്ങളെയും പരിചയപ്പെടുത്തുന്ന പരിപാടിയാണ് വേരറ്റ കാഴ്ചകൾ. അപ്പോൾ ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് വളരെ വ്യത്യസ്തമായി ജീവിക്കുന്ന ഒരു കുടുംബത്തിൻ്റെ വീട്ടിലാണ്. അതായത് ഒരു ഭാര്യയും ഭർത്താവും. അതിൽ ഭർത്താവിന് ഏറ്റവും ഇഷ്ടം പാമ്പുകളെയാണെങ്കിൽ ഭാര്യയ്ക്ക് ഏറ്റവും ഇഷ്ടം കീരികളെയാണ്. അപ്പോൾ തന്നെ മനസ്സിലാക്കാം എത്രത്തോളം വ്യത്യസ്തത ഉണ്ടെന്ന്. അപ്പോൾ എന്തായാലും വീടിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്, നമുക്ക് അവരൊന്ന് വിളിച്ചു നോക്കാം. ഹലോ, ആഹാ ആഹാ, നമസ്കാരം നമസ്കാരം.
കീരിയ വാങ്ങിക്കാൻ വന്നതാണല്ലേ?
ഏ
എൻ്റെ പൊന്നു ചേട്ടാ, ഞാൻ ഒരു കാര്യം പറയാം. കീരിയ വാങ്ങിക്കാൻ വന്നെങ്കിൽ ജോഡി മുപ്പത് രൂപ, അതിൽ അഞ്ച് പൈസ കുറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ തരൂല.
അതാ ഞാൻ
അങ്ങനെ പൈസ ഇല്ലാതെ വന്നു കഴിഞ്ഞാൽ ഞാൻ കീരിയെ തരൂല.
അയ്യോ, ഇത് കീരിനെ പേടിക്കാൻ വന്നല്ല, അങ്ങോട്ട് പറയട്ടെ.
ആ
അതായത് നിങ്ങൾ ടി വി ഒക്കെ കാണാറില്ലേ?
ടി വി കാണാറുണ്ട്.
ആഹാ, അതിൽ വേരറ്റ കാഴ്ചകൾ എന്ന പരിപാടിയിൽ നിന്ന് വന്ന ആളാണ് ഞാൻ.
എന്താ
അപ്പം ഞങ്ങൾ ഈ പരിപാടിയിൽ നിന്ന് വരാം. അപ്പം നിങ്ങൾ ഈ പരിപാടി കാണാറില്ലേ?
ഏത് പരിപാടി?
ഇപ്പം ഞങ്ങൾ ഈ വേരറ്റ കാഴ്ചകൾ എന്ന് പറഞ്ഞ പരിപാടി കാണാറില്ല നിങ്ങൾ?
അയ്യയ്യേ, ആ പരിപാടിയൊന്നും ഞങ്ങൾ കാണൂല. അയ്യയ്യേ, നാണക്കേട്. ഞങ്ങൾ ആ പരിപാടി, അങ്ങനത്തെ പരിപാടികളൊന്നും ഞങ്ങൾ കാണാറില്ല, ഞങ്ങളത് കാണുകയില്ല.
അല്ല, ഈ പരിപാടിയിൽ നിങ്ങളെ കൂടി ഉൾപ്പെടുത്താൻ വേണ്ടി വന്നാണേ.
ആരാ
അല്ല, ഈ പരിപാടിയിൽ നിങ്ങളെ കൂടി ഉൾപ്പെടുത്താൻ വേണ്ടി വന്നാണ്.
എന്നെ?
ആ, കാണാറുണ്ടാ?
ഞങ്ങൾ പരിപാടി കാണും, സൂപ്പർ പരിപാടിയല്ലേ.
ആ, അതാ പറഞ്ഞത്.
ഞങ്ങളെല്ലാ ദിവസവും ഈ പരിപാടി മുടങ്ങാതെ കാണും.
അതിനിത് ആകെ ആഴ്ചയിൽ ഒരു ദിവസമുള്ളൂ, പിന്നെ എങ്ങനെ എല്ലാ ദിവസവും നിങ്ങൾ കാണുന്നത്?
അല്ല, ആഴ്ചയിൽ ഒരു ദിവസം എല്ലാ ദിവസവും ഞങ്ങൾ മുടങ്ങാതെ കാണും.
അത് ശരി, അങ്ങനെ.
നിങ്ങൾ നല്ല സൂപ്പറായിട്ടുണ്ട് ഈ പരിപാടിയിൽ.
Thank you thank you. എല്ലാവരും പറയാറുണ്ട് വീട്ടിൽ നിന്ന് ഭാര്യയ്ക്കും മക്കൾക്കൊക്കെ ഭയങ്കര അഭിപ്രായം തന്നെ.
ആണല്ലേ? ആ, അവർക്ക് ഭയങ്കര അഭിപ്രായമായിരിക്കും.
അപ്പം നിങ്ങൾ എങ്ങനെയാണ് ശരിക്കും ഈ കീരിയായിട്ടൊരു ബന്ധം എങ്ങനെ ഉണ്ടായത്?
അതെൻ്റെ ഭർത്താവ് കാരണമാണ്.
ഭർത്താവ് കാരണം അതെങ്ങനെ?
അതെ അതെ അതെ, എൻ്റെ ഭർത്താവ് പാമ്പുമായിട്ട് ജീവിക്കുന്നു.
ആ,
അപ്പോൾ പാമ്പിൻ്റെ ഏറ്റവും വലിയ ശത്രു ആരാ? ആ കീരിയായിട്ട് ഞാൻ അവിടെ ജീവിക്കുന്നു.
കീരി. ആ,
കീരികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ സ്വന്തം മക്കളെ പോലെ ഞാൻ വളർത്തുന്നത്.
സ്വന്തം മക്കളെ പോലെ
എൻ്റെ വീട്ടിനകത്ത് ഇപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഒരു നാനൂറ്റമ്പതോളം കീരികൾ വരും. ഒരു മുന്നൂറെണ്ണത്തിന് ഞാൻ തമിഴ്നാട്ടിലോട്ട് കയറ്റി വിട്ട്.
വീടിനകത്ത് ബിസിനസ് തന്നെയാ അതല്ലേ?
പിന്നെ കീരി ബിസിനസ്സാണ് എൻ്റെ.
പക്ഷെ എന്നാലും ഭർത്താവിനോട് ദേഷ്യം കൊണ്ട് പറഞ്ഞ ഭർത്താവിനോട് ഇപ്പം എങ്ങനെയാ എത്ര ദേഷ്യം ഉണ്ടായത്?
ഭർത്താവിനോട് ദേഷ്യമുണ്ടോ എങ്ങനെയാണെന്നോ?
ആ,
ഒരു സ്ത്രീയുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്തുവാ?
അത് ഒരു പണി എടുക്കാണ്ട സീരിയൽ കണ്ടിരിക്കണം അതന്നെ.
അത് നിങ്ങളുടെ ഭാര്യ.
പിന്നെ
ഞങ്ങൾ എന്നെ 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 സംബന്ധിച്ചിടത്തോളം പറഞ്ഞാൽ എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വിവാഹ ജീവിതമായിരുന്നു.
ആ ആ
അങ്ങനെ ഞാൻ പത്താം ക്ലാസ്സിൽ തോറ്റ് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് എൻ്റെ അച്ഛൻ എന്നെ കല്യാണം കഴിച്ച് വിടാനായിട്ട് അങ്ങനെ തീരുമാനിച്ചു.
ആ ആ സ്വാഭാവികം.
അങ്ങനെ ഞാൻ കല്യാണപ്രായമായി ഇങ്ങനെ നിന്നപ്പോൾ എന്നെ പെണ്ണ് കാണാൻ വേണ്ടിയിട്ടൊരാൾ വന്നു.
ആ ആ ഭർത്താവ്
എൻ്റെ ഭർത്താവ് അങ്ങേര് അപ്പുറം താമസിക്കുന്ന ആ കാലൻ എന്നെ പെണ്ണ് കാണാൻ വേണ്ടി എൻ്റെ വീട്ടിൽ വന്നു.
മറ്റേ ആ ആ അങ്ങനെ തന്നെ.
ആദ്യമായിട്ട് വന്ന മനുഷ്യനല്ലേ, എനിക്ക് ഒരുപാട് അങ്ങ് ഇഷ്ടപ്പെട്ടു. അപ്പം തന്നെ അവർ കല്യാണമൊക്കെ നിശ്ചയിച്ചു.
ആ ആ
ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞു. വിവാഹം കഴിഞ്ഞ് ഞാൻ ആദ്യമായിട്ട് ആ വീട്ടിൽ ചെല്ലുക.
ആ
വീട്ടിൽ ചെന്നപ്പോൾ അന്ന് ഞങ്ങളുടെ ഫസ്റ്റ് നൈറ്റല്ലേ. അങ്ങനെ ഫസ്റ്റ് നൈറ്റിൽ ഞാനിങ്ങനെ നിന്നപ്പോൾ എൻ്റെ നാത്തുമാരെല്ലാം കൂടെ ഒരു ഗ്ലാസ് പാലെടുത്ത് എൻ്റെ കയ്യിൽ കൊണ്ട് വന്നിട്ട് പറഞ്ഞു, ചേട്ടൻ്റെ റൂമിലോട്ട് ചെല്ലാൻ പറഞ്ഞു.
അതാ. എന്നിട്ട്
അങ്ങനെ ഞാൻ ഈ പാലുമായിട്ട് അങ്ങ് ചെന്ന് വാതിലിൻ്റെ അടുത്ത് എത്തിയിട്ട് ഞാനിങ്ങനെ വാ നിങ്ങളെൻ്റെ ആദ്യരാത്രിയുടെ കഥ കേൾക്കാൻ വന്നാൽ എന്നെ ഇൻ്റർവ്യൂ ചെയ്യാൻ വന്നാ?
അല്ല, ഈ വയസ്സായില്ല മോളെ, വേറെ Entertainment ഒന്നും ഇല്ല, ഇതൊക്കെ തന്നെയാണല്ലോ, അങ്ങനെ ഒരു അഡ്ജസ്റ്റ്മെന്റ് ആണല്ലോ പഴയ.
എന്താ? അതെ അതെ, ഈ Entertainment കൊണ്ട് അല്ല, ഈ Entertainment കൊണ്ട് നടക്കരുത്, ആൾക്കാർ തല്ലിക്കൊല്ലും.
അല്ല, എന്നിട്ട് അല്ല അല്ല പാല് കൊണ്ട് തന്നു, പാല് കൊണ്ട് തന്നു.
പാലും കൊണ്ട് ഞാൻ ആ റൂമിനകത്ത് കയറി.
ആ ആ
പിന്നെ ഞാൻ ഇങ്ങനെ പറയാം, പാലും കൊണ്ട് ആ റൂമിനകത്ത് കയറി അങ്ങോട്ട് കയറി ചെന്നു.
അല്ല, ബാബ നേരത്തെ തന്നെ മതി.
എൻ്റെ ഫസ്റ്റ് നൈറ്റ് അല്ലേ, ഞാൻ അങ്ങോട്ട് കയറി ചെന്നപ്പോൾ ഞാൻ കണ്ട കാഴ്ച എന്താണെന്നറിയാമോ?
ആ എന്താണ്?
സാധാരണ ആദ്യരാത്രിയിൽ ഒരു ബെഡ്റൂം അലങ്കരിച്ചിരിക്കുന്നത് എന്തുകൊണ്ടാണ്?
അമ്പളം, നമ്മളെ മുല്ലപ്പൂവ്, നമ്മള് അങ്ങനത്തെ പൂവുകളൊക്കെ കൊണ്ട് പുഷ്പങ്ങൾ കൊണ്ട് അലങ്കരിക്കും.
മുല്ലപ്പൂ ഇങ്ങനെ കെട്ടിത്തൂക്കിയിടും.
ആ എന്താ?
അയാൾ കെട്ടിത്തൂക്കിയിട്ട് എന്തുവാണെന്നറിയാമോ? മുല്ലപ്പൂവിന് പകരം പതിനഞ്ച് മൂർക്കൻ, നാലഞ്ച് ചേര, പത്തിരുന്നൂറ് നീർക്കോലി, നാലഞ്ച് മലമ്പാമ്പ്, ഇതിനെല്ലാം കൂടെ കെട്ടി കട്ടിലിന് ചുറ്റും ഇട്ടേക്കുന്നു.
ആ പാമ്പിന് പാമ്പിനെ
പാമ്പിനെ അത് ഞാനങ്ങ് സഹിച്ച്.
ഓ ആ
പിന്നെ കട്ടിലിന്റെ മെത്തേന്റെ മേളിൽ മുല്ലപ്പൂവിന് പകരം വിതറി എന്തുകൊണ്ടെന്നറിയാമോ?
ആ
പാമ്പിൻ്റെ ഇരുപത്തിനാല് മുട്ട.
പാമ്പിന്റെ മുട്ടയോ?
പാമ്പിൻ്റെ മുട്ട എടുത്ത് ബെഡിൽ ഇങ്ങനെ വിരിച്ചിരിക്കുന്നു.
ഓ ആ പിന്നെ
ഇതെല്ലാം ഞാൻ സഹിച്ച്. പിന്നെന്തുകൊണ്ടെന്നറിയാമോ? ഞാൻ എൻ്റെ കയ്യിരുന്ന പാലെടുത്ത് അയാൾക്ക് കൊടുത്തു.
ആ
അയാൾ എൻ്റെ കയ്യിൽ നിന്ന് ആ പാലങ്ങ് മേടിച്ചു.
ആ
എന്നിട്ടുണ്ടല്ലോ അയാൾ എന്തോ കാണിച്ചെന്നറിയാമോ?
ആ
അയാളെ കയ്യിലിരുന്ന മൂർഖൻ്റെ കുട്ടിക്കെടുത്താൻ കൊടുത്തു. ഒറ്റ പെഗ് എനിക്ക് തന്നിട്ടില്ല, അല്ല ഒരു തുള്ളി എനിക്ക് തന്നിട്ടില്ലെന്ന്.
ഏ ആഹാ ആ ഓ
അത് ഞാനങ്ങ് സഹിച്ച്. എന്നിട്ട് എന്തുകൊണ്ടെന്നറിയാമോ എന്നോട് ചോദിക്കുന്ന ചോദ്യം? നൂറില്ലേന്ന്.
ഒരു നൂറ് ഉറുപ്പ്യ എടുത്ത് കൊടുത്താ പ്രശ്നമൊക്കെ കണ്ട് തീരൂലേ?
അയ്യോ അതല്ലെന്ന്, നൂറും പാലും ഇല്ലേന്ന്.
ഏ നൂറ് പാമ്പിന് കൊടുക്കാൻ നൂറും പാലുവോ?
പാമ്പിന് കൊടുക്കാൻ നൂറും പാലും ഇല്ലേന്ന്.
ഓ അയ്യോ, വല്ലാത്തൊരു മനുഷ്യൻ.
അന്ന് ഞാനൊരു പ്രതിജ്ഞ എടുത്തു, പാമ്പിൻ്റെ ഏറ്റവും വലിയ ശത്രു ആരാ?
എന്ത് കീരി?
അങ്ങനെ ഞാൻ കീരികളുമായിട്ട് ഇങ്ങോട്ട് ജീവിക്കാൻ തുടങ്ങി. ആ മനുഷ്യമായിട്ട് എനിക്കിപ്പോൾ ഒരു ബന്ധവും ഇല്ല.
കീരിയായിട്ട് അങ്ങനെയാണ് ബന്ധം വന്നത്.
അതെ, കീരികളുമായിട്ട് എനിക്ക് അങ്ങനെയാണ് ബന്ധം വന്നത്.
അങ്ങനെ കീരികളൊക്കെ ഇവിടെ ഇട്ട് വളർത്താറുണ്ടോ? അല്ലെങ്കിൽ പുറത്തോ?
കീരികളെല്ലാം ഞാൻ ഇവിടെയായിട്ടാണ് വളർത്തുന്നത്. പത്ത് നാനൂറ്റമ്പത് കീരികളോളം ഇപ്പം എൻ്റെ കയ്യിലുണ്ട്.
ആണ് പുറത്തോട്ടൊക്കെ കൊണ്ടുപോകാറുണ്ടോ കീരിയൊക്കെ?
ഞാൻ സിനിമയ്ക്ക് കൊണ്ടുപോകാറുണ്ട്, പിന്നെ സിനിമയ്ക്ക് പോകാറുണ്ട്.
സിനിമക്കൊക്കെ കൊണ്ടുപോകാറുണ്ടോ? ആ എങ്ങനത്തെ സിനിമയാണ് ഇഷ്ടം?
ഞാൻ കാണാറുള്ള സിനിമകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിരീടം, പോക്കിരി രാജ, പോക്കിരി, അങ്ങനെ സിനിമകളെ കാണാറുള്ളൂ.
ആ ആ ആ അത് കീരിയായിട്ട് ബന്ധപ്പെട്ടത് അല്ലേ?
അതെ, കീരിയായിട്ട് ബന്ധപ്പെട്ട സിനിമകൾ മാത്രമേ കാണാറുള്ളൂ.
ഇതാരാ ഇഷ്ടപ്പെട്ട നടനാരാ ശരിക്ക്?
എനിക്കിഷ്ടപ്പെട്ട നടനോ കീരിക്കാടൻ ജോസ്.
ആ
എന്ത് പൊക്കമാടാ കീരിക്കാടൻ ജോസിന്.
അത് ശരി.
അയ്യോ കീരി ചീറ്റും പോലെയല്ലേ ചീറ്റിക്കൊണ്ട് വരുന്നത്.
അല്ല, ഇഷ്ടപ്പെട്ട കീരിക്കാടൻ ജോസ് അല്ലേ?
അതെ അതെ അതെ.
ഇഷ്ടപ്പെട്ട സംവിധായകനാരാ ശരിക്ക്?
ബാലു.
ആ അതില്ലെങ്കിലും കീരില്ലല്ലോ, ഒരു സമാധാനം.
എന്താ ബാലു കിരിയത്ത്, അതിലുണ്ട് കീരി.
അതില്ലെങ്കിൽ കീരില്ലല്ലോ നോക്കിയാ. അതിലുണ്ടോ കീരി?
ആ തൊട്ടിലുണ്ടോ?
അത് ശരി. ആ അതെന്ത് തൊട്ടിലാണ്?
അതെന്താണെന്നറിയാമോ? അതാണ് കീരിത്തൊട്ടില്.
കീരി തൊട്ടിലോ?
ആ, ഈ അമ്മ തൊട്ടിലെന്നൊക്കെ പറയൂലേ, അതുപോലെ അച്ഛനും അമ്മയൊന്നും ഇല്ലാത്ത കീരികളെ അതിനകത്തോണ്ടിട്ട് വളർത്തും.
അതെന്താണത്? ആ ആ അച്ഛൻ്റെ പേരെന്താ പറഞ്ഞത്?
അച്ഛൻ്റെ പേര് കീരി രാഘവൻ.
ആ അവിടെ എവിടെ സ്ഥലം ശരിക്ക്?
എൻ്റെ സ്ഥലം കീരിത്തോട്.
കീരിത്തോട്.
അതെ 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 അതെ, മൊത്തം കീരികളുമായിട്ടാണ്.
ഒക്കെ കീരിയായിട്ട് ബന്ധപ്പെട്ടാണ്. അപ്പൊ നമ്മളെ ഭർത്താവിനും കൂടി വിളിക്കുകയാണെങ്കിൽ നമുക്ക്, അല്ല നിങ്ങളുടെ ഭർത്താവിനോട് വിളിക്കുകയാണെങ്കിൽ ഒന്ന് പരിചയപ്പെടായിരുന്നു നമുക്ക്.
എന്താ പിന്നെ എൻ്റെ പണത്താവനെ ഞാൻ ഇങ്ങോട്ട് വിളിക്കാൻ പോണ്. വേണം ഇയാളെ വിളിക്കാം ഇയാളെ.
അല്ല ഒന്ന് അല്ല വിളിക്കുകയാണെങ്കിൽ നമുക്ക് പ്രേക്ഷകർക്ക് ഒന്ന് കാണിച്ചു കൊടുക്കായിരുന്നു. അത്
ഇല്ല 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 ഇല്ല, ഞാൻ വിളിക്കത്തില്ല. എൻ്റെ കീരി വിളിക്കും അവനാ.
അത് നിങ്ങളിങ്ങനെ കാർക്കിഴി തുപ്പേണ്ട ആവശ്യമില്ല, ഇതൊരു ടി വി പരിപാടി.
അത്രയ്ക്ക് വെറുപ്പാണ് എനിക്ക് അയാളെ, അത്രയ്ക്ക് വെറുപ്പാണ്.
ഏ അല്ല, ഇനിയിപ്പോൾ ഞാനങ്ങനെ വിളിക്കാന്ന് പറഞ്ഞ ഈ പാമ്പൊക്കെ ആയിട്ട് നിൽക്കുമ്പോൾ ഞാനിപ്പോൾ എങ്ങനെ അതിനകത്ത് കയറിച്ചിട്ടാ? നിങ്ങളൊന്ന് വിളിക്കൂ. ഹേ,
ദോ വരുന്നു, ദോ വരുന്നു അയാള്.
ആരടാ വീട്ടുമുറ്റത്തൊന്ന് ബഹളം വെക്കുന്നത്?
അത് ചേട്ടാ മനസ്സിലാ.
ഏ പാമ്പിന് ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കാൻ സമ്മതിക്കൂലേടാ? ഏ എന്ത്
നമസ്കാരം.
എന്ത് എന്ത് കടിക്കും മാന്തും.
എന്ത് കൊത്തും ചീറ്റും കേറിപ്പോ.
ഞമ്മച്ചി, നിങ്ങളിങ്ങനെ വെറുതെ വഴക്കുണ്ടാക്കരുത്. നമ്മൾ എല്ലാം സൗമ്യമായിട്ട് പരിഹരിക്കണം എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും.
നീ ആരടാ മനസ്സിലായില്ല?
അല്ല, ഞാൻ ഈ ചാനലിൽ നിന്ന് വരികയാണ്.
കനാലിൽ നിന്ന് വരുന്ന.
കനാലല്ല, ചാനൽ. അതായത് മനസ്സിലായില്ല, ഞങ്ങളാണ് ഈ നാട്ടുകാർക്കൊക്കെ കാണിച്ചു കൊടുക്കുന്ന ആൾക്കാർ സംഭവം.
അത് ശരി, അപ്പൊ നിങ്ങളാണ് നാട്ടുകാർക്കൊക്കെ കാണിച്ചു കൊടുക്കുന്നത്.
ആ പക്ഷെ അതല്ല, ടി വിയിലൂടെ കാണിച്ചു കൊടുക്കുന്ന ആള് നമ്മളാണെന്ന് പറയായിരുന്നു.
അപ്പൊ ടി വിയിലൂടെയും കാണിച്ചു കൊടുക്കും. ചില്ലറക്കാരല്ലല്ലോടാ നിങ്ങള്. ഏ
പക്ഷെ അതല്ല, സീൻ പിടിക്കാൻ വന്നാണെന്ന് നിങ്ങളെ വെച്ചിട്ട്.
അടുത്ത വീട്ടിലെ സരളേ, ആ കുളിമുറിയൊക്കെ അടച്ചിട്, ദാ ഇവ എന്തരാ പിടിക്കാമെന്നു.
പക്ഷെ അതല്ലെന്ന്, നിങ്ങൾ ഈ സിനിമ എന്നൊക്കെ കേട്ടിട്ടുണ്ടോ?
പിന്നെ
സിനിമ,
ഓ സിനിമാ പിടുത്തം.
ആ സിനിമ പിടുത്തമല്ല, സിനിമ ഒക്കെ ഉണ്ടാക്കുന്ന മാതിരി നമ്മളിങ്ങനെ ടി വിയിലൂടെ നിങ്ങളെ കാണിക്കും പരിപാടി.
ആഹാ, അതായത് ഒരു സിനിമാ പിടുത്തം.
അത് തന്നെ, ഒരു മറ്റൊരു സിനിമ പിടുത്തം.
ഇതൊക്കെ നേരത്തെ പറയണ്ടായിരുന്ന.
അത് ശരി. അപ്പം നമ്മളൊന്ന് പരിചയപ്പെടുകയാണെങ്കിൽ, നമ്മൾ നിങ്ങളെ ഭാര്യയെ പോയി ഇന്റർവ്യൂ ചെയ്തു, ഇന്റർവ്യൂ ചെയ്തു ഞാൻ.
ആ ഭാര്യന കല്യാണം കഴിഞ്ഞ് കുറേ വർഷമായി, ഇതുവരെ ഞാൻ ഇന്റർവ്യൂ ചെയ്തിട്ടില്ല. നീ വന്ന ഉടനെ അങ്ങ് ഇന്റർവ്യൂ ചെയ്തല്ലേടാ.
അതായത് ഇന്റർവ്യൂ അഭിമുഖം ചെയ്തു, നിങ്ങളുടെ ചോദ്യോത്തരങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ, വേറെ ഒന്നും ഉണ്ടാവില്ല.
ഇന്റർവ്യൂ ചെയ്തോ, പക്ഷെ എന്നെ ഇക്കളാക്കരുത്, ഉള്ള കാര്യം പറഞ്ഞു.
ഇല്ല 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 ഇല്ല. അതായത് നിങ്ങളെ പേര് ശരിക്കും എന്താ കറക്റ്റ് പേരെന്ന് പറഞ്ഞത്?
എൻ്റെ യഥാർത്ഥ പേര് നാഗപ്പൻ.
ആ, നാഗപ്പൻ.
ആ
അത് ശരി. എവിടെയാ ശരിക്കും സ്ഥലം നിങ്ങളുടെ?
എൻ്റെ സ്ഥലമെന്ന് പറഞ്ഞാൽ നാഗാലാൻഡ്.
നാഗാലാൻഡ്.
അവിടെയാണ് ജീവിച്ചത്.
അവിടെയാണ് ജീവിച്ചത്. അപ്പൊ എന്താ അവിടെ അങ്ങനെ ഭയങ്കര ആ വീടിൻ്റെ അകത്ത് ഇങ്ങനെ ഭയങ്കര തിക്കും തിരക്കും കാണുന്നുണ്ടല്ലോ?
വീടിൻ്റെ അകത്ത് ഭയങ്കര ബഹളോ.
ആ ആ റൂമിനകത്ത്
ആ റൂമിനകത്താ. എടാ പാമ്പുകളൊക്കെ റിയാലിറ്റി ഷോയ്ക്ക് പോകാൻ വേണ്ടി പ്രാക്ടീസ് ചെയ്യല്ലേ.
പാമ്പുകൾ റിയാലിറ്റി ഷോ, മനസ്സിലായില്ല.
ഓ അപ്പുറത്തെ വീട്ടിലെ രവിയണ്ണ ഇന്നലെ വന്ന് പറഞ്ഞ്, ഡേയ് റേഡിയോയിൽ പുതിയതായിട്ടൊരു റിയാലിറ്റി ഷോ തുടങ്ങുന്നു, പാമ്പുകളെയൊക്കെ വെച്ചൊരു അപേക്ഷ കൊടുക്കാൻ.
ആ ആ
ഞാൻ അപ്പോഴന്നെ പാമ്പുകളെയൊക്കെ വെച്ചൊരു ബയോഡാറ്റ അയച്ച് അവരുടനെ വിളിച്ച് ഫിഗർ ഷോയ്ക്ക് വേണ്ടി പാമ്പുകളൊക്കെ പ്രാക്ടീസ് ചെയ്യാണ്.
എന്നിട്ട് കൊടുത്താ? ആ അത് ഒരു പാമ്പ് പത്തി ചരിച്ച് ഇങ്ങനെ പോകുന്നുണ്ടല്ലോ, അതേത് പാമ്പാ ഇങ്ങനെ ചരിഞ്ഞു പോകുന്ന പാമ്പ്?
പത്തിയും പിരിച്ച് ചരിഞ്ഞു പോണ പാമ്പാ, അത് മോഹൻലാലിന് വേണ്ടി പ്രാക്ടീസ് ചെയ്യാണ്.
അപ്പൊ ഒരു വേറെ ഒരു ചീറ്റുന്നുണ്ടല്ലോ പാമ്പ് കിടന്നിട്ട്.
അത് ഷിറ്റ് ഷിറ്റ് എന്ന് പറയണ്.
ആ
സുരേഷ് ഗോപിക്ക് വേണ്ടി പഠിക്കുകയാണ് ആ പാമ്പ്.
അത് ശരി. എല്ലാ പാമ്പും നല്ല സന്തോഷത്തിലാണ്. ഒരു പാമ്പ് മാത്രം എന്താ അവിടെ അങ്ങനെ വിഷമിച്ചിരിക്കുന്നത്? ഭയങ്കര വിഷമമുള്ളൂ ആ മൂലയിൽ.
ആ മൂലയിൽ വിഷമിച്ചിരിക്കുന്നതാ. ആ പാമ്പിന് നാളെ ഡേഞ്ചർ സോണാടാ.
കഷ്ടം.
എലിമിനേഷൻ കഴിഞ്ഞോട്ട് വന്ന വാലി പിടിച്ച് ഞാൻ കൊടയുള്ള കാര്യം പറഞ്ഞേക്കാം. പോയിരുന്ന് പ്രാക്ടീസ് ചെയ്യും.
വേറൊരു പാ ഒരു പാമ്പ് നല്ല തവളേനൊക്കെ വിഴുങ്ങി വയറൊക്കെ വീർത്തിരിക്കണ്ടല്ലോ അവിടെ അല്ലേ?
ഏത് വയറ് വീർത്തിരിക്കുന്ന ആ പാമ്പാ?
ഇതാ അവിടെ.
അയ്യോ, അത് തവളയെ വിഴുങ്ങിയതല്ല, ആ പാമ്പിനെ ഏതോ പാമ്പ് ചതിച്ചതാടാ.
പിന്നെ ഓ, അപ്പൊ പഴച്ച പാമ്പാണല്ലേ?
ഉം പിഴച്ച പാമ്പാ അത്.
അത് ശരി. അപ്പൊ ആ കക്കൂസിൻ്റെ അടുത്ത് കാണുന്ന പാമ്പ് ഏതാ? അത് നല്ല ആ
കക്കൂസിൻ്റെ അവിടെ കാണുന്നു. അയ്യോ അങ്ങോട്ട് പോവല്ലേ, അത് മലമ്പാമ്പ്.
അത് ശരി, ഭയങ്കര ഘോരവിഷമുള്ള സാധനമാണ്.
വിഷമാണ്, ഘോര വിഷം.
ഇത് നിങ്ങൾ ഈ പാമ്പിനൊക്കെ ഇവിടെ ഇട്ട് വളർത്താതെ നിങ്ങൾ പുറത്തൊക്കെ കൊണ്ടുപോകാറുണ്ടോ? ഭാര്യ കൊണ്ടുപോകുന്ന പോലെ?
പിന്നെ അവൾ കീരിയൊക്കെ ആയിട്ട് ടൂറ് പോകും, പക്ഷെ ഞാൻ പാമ്പുകളെയൊക്കെ പറക്കി വിദേശ രാജ്യങ്ങളിലേക്ക് അങ്ങ് പോകും.
ആ എവിടൊക്കെയാ രാജ്യങ്ങൾ വിദേശ?
നാഗാലാൻഡ്, നാഗർകോവിൽ, നാഗപട്ടണം, മണ്ണാറശാല, പാപ്പനശ്ശേരി, പറശ്ശിനിക്കടവ്, അരിസ്റ്റോ, തമ്പാനൂർ, കിഴക്കേക്കോട്ട, കാട്ടാക്കട വഴി ആട്ടോ പിടിച്ച് വീട്ടിൽ വരും.
ഇതൊക്കെയാണോ വിദേശ രാജ്യങ്ങൾ നിങ്ങളെ?
പിന്നെ അവിടെയൊക്കെ പോകാൻ പ്രാപ്പോട്ട് വേണ്ടേ?
ഏ
പാമ്പിനൊക്കെ പ്രാപ്പോട്ട് വേണോടാ അവിടെ പോവാൻ?
ഞാൻ അതല്ല ചോദിച്ചത്. നിങ്ങളുടെ ഭാര്യ സിനിമയ്ക്കൊക്കെ പോകുന്ന മാതിരി നിങ്ങൾ നിങ്ങളുടെ പാമ്പിനെയും കൊണ്ട് സിനിമയ്ക്ക് പോകാറുണ്ടോ എന്ന് ചോദിച്ചത്.
പിന്നെ ഞാൻ ഈ പാമ്പുകളെയൊക്കെ പായിട്ട് കിടത്തി ഉറക്കി പാലൊക്കെ കൊടുത്തതിന് ശേഷം ഞാൻ പോയിരുന്ന് സിനിമ കാണും.
ആ ആ അത് സിനിമ ഏതൊക്കെ സിനിമ കാണാറ്?
മൂർഖൻ, കരിമൂർഖൻ, നാഗമടത്ത് തമ്പുരാട്ടി, അനാക്കോണ്ട, കിങ് കോബ്ര, രാജബമ്പാല, ഇപ്പൊ ഇറങ്ങിയ his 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 എൻ്റെ അമ്മ എൻ്റെ ഒരു പടോടെ.
അപ്പോൾ ഒക്കെ പാമ്പായിട്ട് ബന്ധപ്പെട്ടാണ്.
ഞാൻ അതൊക്കെയാണ് കാണുന്നത്.
അതിപ്പോൾ ഇഷ്ടപ്പെട്ട നടനാരാ ശരിക്കും നിങ്ങൾക്ക്?
നാഗാർജുനൻ, നഗ്മ, വള്ളി, വേണു നാഗവള്ളി.
നടി, സംവിധായക, വള്ളിയോ? എൻ്റെ ദൈവമേ, മേശരിയോ?
മേശ്ശേരി മേശ്ശേരിയായി അല്ലല്ല കൺട്രാക്ക്.
മേശരിയല്ല, കണ്ട സാറിന്ന് വിളിച്ചാൽ മതി നിങ്ങൾ.
ആ സാറേ, ഇന്റർവ്യൂ ചെയ്യാൻ വന്നതല്ലേ?
അതെ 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 അതെ.
ഒരുപാട് ദൂരെ നിന്ന് വന്നതല്ലേ? നല്ല വിശപ്പ് കാണും.
വലിയ വിശപ്പൊന്നും ഇപ്പം ഇല്ല, കഴിച്ചിട്ടാണ് വന്നത്.
അങ്ങനെ പറയരുത്.
ഏ
ഞാനിവിടെ നിങ്ങൾക്ക് വേണ്ടി സദ്യ ഒരുക്കി വെച്ചിട്ടുണ്ട്, ഊണ് കഴിച്ചിട്ട് പോയാൽ മതി.
അല്ല, അത് താല്പര്യമില്ല, കാരണം നല്ല കഴിച്ചിട്ട് ഭക്ഷണം
അങ്ങനെ അങ്ങനെ പറയരുത്. ഇവിടുന്ന് ചോറ് കഴിച്ചിട്ട് ഞാൻ സ്പെഷ്യൽ സാധനങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്ന്.
സ്പെഷ്യലൊക്കെ ഉണ്ട്.
സ്പെഷ്യൽ ഒരുപാട് സാധനം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
എന്നാ പിന്നെ ഒരു ഒരു പിടി ഉണ്ടിട്ട് പോവാ, ഉണ്ടിട്ട് പോവാ ഒരു പിടി,
ഉണ്ടിട്ട് പോയല്ലേ? നല്ല അടിപൊളി സ്പെഷ്യൽ കീരിത്തോരനുണ്ട്.
ഒരു പിടി.
സൂപ്പർ സാധനമല്ലേ കീരിത്തോരൻ?
ഏ കീരിത്തോരനോ?
ആ കീരിത്തോരൻ കഴിക്കൂലേ? എന്നാ വേണ്ട, കീരിയുടെ അവിയലുണ്ട്, നല്ല സൂപ്പർ സാധനം, കഴിച്ചിട്ട് പോയാൽ മതി.
എന്റെ പൊന്ന് സാറേ, കീരിത്തോരനും അവിയലൊന്നും മേടിച്ച് തിന്നല്ലേ, ആള് തട്ടിപ്പോവും.
അയ്യോ,
മനുഷ്യനെ കൊല്ലാൻ വേണ്ടി വന്നാ നിങ്ങളൊക്കെ?
ആളെ
ഞങ്ങൾ കഴിച്ചിട്ട് പോകണ്ട, സൂപ്പർ സാധനമാണെന്ന്.
എനിക്ക് വേണ്ടാന്ന്.
കേറിപ്പോ, കൊത്തും ചീറ്റും, കേറിപ്പോ.
പോ, കടിക്കും, മാന്തും.
എന്റെ ദൈവമേ, ഇതെന്ത് പെണ്ണും പിള്ളേ അത്?
പൊന്നോ, ഞാൻ കീരിത്തോരനൊന്നും മേടിച്ച് തിന്നരുത്, ആള് തട്ടിപ്പോവും, ചോര വിഷമാണ്.
ഇല്ലേ പിന്നല്ലാതെ എനിക്കതാണ് കാര്യമുള്ളൂ, ഞാൻ കഴിക്കില്ലല്ലോ.
ഏതായാലും വന്ന സ്ഥിതിക്ക് മൂർഖന്റെ തലയിട്ടടിച്ച ഒരു ഗ്ലാസ് ജ്യൂസ് എടുക്കട്ടെ, ഉപ്പിട്ട് തരാം, നല്ല സാധനം.
ആ ഏ ഇത് അല്ല, അതൊക്കെ പോട്ടെ. നിങ്ങൾ വലിയ വിഷവൈദ്യനാണെന്ന് ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ പിന്നെ അപ്പനപ്പൂപ്പന്മാരെല്ലാം വിഷവൈദ്യരാണ്.
ഏ അപ്പൊ നി അല്ല, വലിയ വിഷവൈദ്യന്മാരാണ്.
പിന്നെ
അപ്പൊ ഞാൻ കാര്യം ചോദിക്കട്ടെ, ഒരു ഒരു മനുഷ്യനൊരു പാമ്പ് കടിച്ചിട്ടുണ്ടെങ്കിൽ അത് വിഷമുള്ള പാമ്പാണോ വിഷമില്ലാത്ത പാമ്പാണോ കടിച്ചതെന്ന് എങ്ങനെ തിരിച്ചറിയാൻ പറ്റും?
എടാ, പാമ്പ് കടിയേറ്റ ഒരുത്തനെ ചുമന്നുകൊണ്ട് എൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ അവനെ കടിച്ചത് വിഷമുള്ളതാണോ വിഷമില്ലാത്തതാണോ എന്നറിയാൻ വേണ്ടി നിസ്സാര നിമിഷങ്ങളെ ഞാൻ എടുക്കാറുള്ളൂ.
ആ നിസ്സാര നിമിഷങ്ങൾ.
കടിച്ചെടുത്ത് മുറിവുണ്ടോ എന്ന് നോക്കിയതിന് ശേഷം അയ്മോദകം, പച്ചകരിശ്, വെള്ളക്കർപ്പൂരം, ജീരകം നാല്, കാട്ടുജീരകം, കരിഞ്ജീരകം, പെരിഞ്ജീരകം, കറിക്കരയ്ക്കുന്ന ജീരകം എന്നിവയെല്ലാം കൂടെ അമ്മയിലിട്ട് രണ്ട് കിണാപ്പ് കിണാട്ടി ഗോമൂത്രത്തിൽ ചാലിച്ച് മുറിവുള്ള സ്ഥലത്ത് വെച്ച് കെട്ടുക.
ആ ആ ആ ക്നാപ്പി. ആ
എന്നിട്ടും മാറിയില്ലെങ്കിൽ ആ കാണുന്ന ഷെഡ് കണ്ടോ,
ബാത്റൂമല്ലേ? ആ
അതിനകത്തൊരു ഓല ഇട്ടങ്ങ് കിടത്തും.
കിടത്തും.
എന്നിട്ട് ഞാൻ അത് രാവിലെ പോയി നോക്കും.
ആ
വിഷമില്ലാത്ത പാമ്പാണ് കടിച്ചതെങ്കിൽ അവൻ രാവിലെ എണീറ്റ് മൂത്രം ഒഴിച്ചോണ്ട് വീട്ടിൽ പോകും.
ആ വിഷമുള്ള പാമ്പാണെങ്കിലോ?
അവൻ്റെ ജമ്മത്തെണീക്കൂല, പി തട്ടിപ്പോവും.
അത് ശരി. അപ്പൊ അങ്ങനെയൊക്കെയാണ് നിങ്ങൾ അങ്ങനെ കണ്ടെത്താറല്ലേ? അപ്പൊ നിങ്ങൾ നിങ്ങൾക്ക് കലയൊക്കെ ആയിട്ട് വല്ല ബന്ധമുണ്ടോ ശരിക്കും സത്യത്തിൽ?
കലയായിട്ട് ബന്ധമില്ല, എവളുമായിട്ടും ബന്ധമില്ലല്ലോ.
അല്ല, അതല്ല, ഈ കലാപരമായിട്ട് വല്ല സംഗീതമായിട്ട്.
പിന്നെ കലാപരം എന്ന് പറഞ്ഞാൽ പാട്ട്. ഇപ്പം ദാസങ്ങളൊക്കെ പാടാനുള്ളപ്പം പിന്നെ നമ്മളെന്തിനിടെ പാടുന്നത്?
ഏതാസങ്ങള്?
യേശുദാസ്
യേശുദാസ് എന്നാ നിങ്ങൾ അങ്കിളായത്?
ഇങ്ങനെയൊക്കെ ചോദിച്ചാൽ ഇപ്പൊ കുഴയും.
അല്ല അതല്ല, ഇപ്പം നിങ്ങൾക്ക് നിങ്ങളുടേതായ രീതിയിൽ വല്ല പാട്ടും പാടുകയാണെങ്കിൽ നമുക്ക് ടി വിയിലൂടെ എല്ലാവർക്കും.
പിന്നെ ഒരു ചാനലിന് വേണ്ടി ഒരു സ്നോക്ക് സ്നേക്ക് പാടാ, എന്നാ പിടിച്ചോ.
ആ ഓക്കെ ഓക്കെ.
കണ്ണീർ മഴയത്ത് ഞാനൊരു പോപ്പിക്കുട ചൂടി, പറശ്ശിനി കടവിൽ മുങ്ങി തപ്പി സ്നേക്കുകൾ ഞാൻ വാരി.
എടാ നാഗപ്പ, നിന്നോട് പലതവണ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എടാ പാമ്പിനെ വളർത്തണ കെട്ടിയിട്ട് വളർത്തണം. ശരിയാണ് പറഞ്ഞില്ലടാ? എടാ പാമ്പിനെ കെട്ടിയിട്ട് വളർത്തണോടാ. നിങ്ങളൊന്ന് അറിയണം, ഞാൻ ഇന്നലെ പാടത്തെ പണിയും കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും ഞാൻ പോലും കിടന്നിട്ടാത്ത എന്റെ ഭാര്യയോടെ ഈ പാമ്പ് കയറി കിടക്കുന്നു. ഇതൊക്കെ പോട്ടെ, എന്റെ കൊച്ചിന് മേടിച്ച ബ്രെഡും കേക്കും എല്ലാം ഈ പണ്ടാരന്ന് പിടിച്ചത് മര്യാദയ്ക്ക് കെട്ടിട്ട് വളർത്തണം കേട്ടോ. മനസ്സിലായോ നിനക്ക്? ആരാടാ നീ? ആരാടാ
ഞാൻ ചാനലിൽ നിന്ന് വന്നതാണ് ഈ പരിപാടി അവതരിപ്പിക്കാൻ വേണ്ടി, കാണിച്ചു കൊടുക്കാൻ ഇന്റർവ്യൂ.
ചാനലിൽ എന്തിനു വന്ന്? മര്യാദക്ക് ഞാനൊരു കുറച്ച് കഴിയുമ്പോൾ ഇവിടെ എത്തും.
ആ
ഇവിടെ എങ്ങാനും കാണാൻ എന്റെ കൂടും കൂടെ കയറുന്ന പോക്കണം കേട്ടോ. എന്റെ വലിച്ചാൻ കിടക്കണം, മനസ്സിലായോ?
അപ്പൊ ഇപ്പൊ
കെട്ടി വളർത്തണം കേട്ടോ. ആ അല്ല പിന്നെ കുറെ നേരമായി.
എൻ്റെ ദൈവമേ, എന്ത് മനുഷ്യന്മാരെ ഈ നാട്ടിലുള്ളൂ ഒക്കെ മനുഷ്യനെ കൊല്ലാനായിട്ട് ജനിച്ചവരാ.
അവ അവനെ കൊച്ചിലെ പാവമായിരുന്നു, ഇപ്പൊ കാണ്ടാമൃഗമായി.
ആ ആ ഇതിപ്പോ എന്താ പാമ്പിനിപ്പോ എന്താ പറ്റി?
ഞാൻ തരികയായി. എൻ്റെ പൊന്നു മോനെ, എന്തിനടാ അയൽവക്കത്ത് പോയി അടിയും വഴക്കൊക്കെ ഉണ്ടാക്കുന്നത്?
ഓ
നാട്ടുകാരെ കൊണ്ട് അതും ഇതും പറയിപ്പിക്കോടാ. ഏ, നിനക്കിവിടെ എന്താ ഒരു കുറവ്? സമയാസമയം ഹോർലിക്സ്, ബോൺവിറ്റ, ഇതൊക്കെ ഞാൻ കുടിക്കുന്നില്ലേ?
ഏ
നിനക്കിവിടെ എന്താ ഒരു കുറവ്? എൻ്റെ പൊന്നുമോ അവിടെ നിന്ന് പോവല്ലേ കേട്ടാ. അവരെ കേക്കൊന്നും എടുത്ത് തിന്നരുത്, പാലൊന്നും എടുത്ത് കുടിക്കരുത് കേട്ടാ. നമ്മുടെ മുറ്റത്തൊക്കെ നിന്ന് കളിക്കണം, അവിടെയൊന്നും പോവല്ലേ മോനെ. ഇങ്ങ് ബാ. ഏതായാലും ഇത്രയൊക്കെ പറഞ്ഞ് വഴക്ക് പറഞ്ഞതല്ലേ, ഒരു കിസ് തരാം, ഇങ്ങ് വാ.
അയ്യോ, ഇയാളെ പാമ്പ് കടിച്ചേ, ഓടി വരണേ, പാമ്പ് കടിച്ചേ.
എടാ, ഇത് ഒറിജിനൽ കടിക്കുന്ന പാമ്പാടാ.
ആ ആ.
മലയാള സിനിമയ്ക്ക് എസ് എൻ സ്വാമി എന്ന തിരക്കഥാകൃത്തിലൂടെ ലഭിച്ച ഏറ്റവും നല്ല കുറ്റാന്വേഷണ ചിത്രമായിരുന്നു ഒരു സി ബി ഐ ഡയറിക്കുറിപ്പ്. എന്നാൽ ആ ചിത്രം ഞങ്ങളിലൂടെ വീണ്ടും പുനർജനിക്കുന്നു. ഒരു സി ബി ഐ ഡയറി വളിപ്പ് റീലോഡഡ്.
രമയുടെ കൊലപാതകത്തെക്കുറിച്ചുള്ള അന്വേഷണം ക്രൈംബ്രാഞ്ചിന് മാറ്റി സി ബി ഐ ഏറ്റെടുത്തു.
മിസ്റ്റർ ചാക്കോ, നമ്മൾ ജീവൻ പണയം വെച്ചും ഈ കേസ് തെളിയിക്കും.
അല്ലെങ്കിലും പണയം വെക്കാൻ ഇനി ജീവൻ മാത്രമേ ഉള്ളൂ.
തന്റെ ഐഡിയ എങ്ങനെയാണ്?
ആദ്യം പ്രീപെയ്ഡ് ആയിരുന്നു, ഇപ്പോൾ പോസ്റ്റ്പെയ്ഡ് ആണ്.
തനിക്കാരെങ്കിലും സംശയമുണ്ടോ?
എന്റെ പെണ്ണുമ്പോളെ സംശയമുണ്ട്.
തന്റെ വീട്ടിലെ കാര്യമെല്ലാം ചോദിച്ചത് ഈ കേസുമായി ബന്ധപ്പെട്ട് തനിക്കാരെങ്കിലും സംശയമുണ്ടോന്ന്.
സാറിന് ആരെങ്കിലും സംശയമുണ്ടോ?
സംശയമില്ല, വേണമെങ്കിൽ സംശയിക്കാം. കമാൺ. നിങ്ങളാരാണ്?
ഞാൻ രമണിയുടെ അച്ഛനാണ് സാർ.
നിങ്ങൾ?
ഞാൻ അനിയത്തിയാണ്.
അനിയത്തി അടുത്തേക്ക് നിന്നോളൂ, അച്ഛൻ കുറച്ച് പുറകോട്ട് നിന്നോളൂ.
ഈ മരിച്ച രമണി ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരാറുണ്ടായിരുന്നോ?
മരിച്ചു കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയാണ് സാർ ഇടയ്ക്കിടയ്ക്ക് വരുന്നത്?
അതല്ല ഞാൻ ചോദിച്ചത്, ഈ മരിച്ച രമണി മരിക്കുന്നതിന് മുമ്പ് ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരാറുണ്ടായിരുന്നു എന്ന്.
ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
എന്തിന്?
എന്നെ കാണാൻ.
തന്നെ ആരെങ്കിലും കൊല്ലുമെന്ന് പറഞ്ഞായിരുന്നോ?
അയ്യോ, എന്നെ ആരും കൊല്ലുമെന്ന് പറഞ്ഞിട്ടില്ല.
ഓ എടോ, തന്നെ കൊല്ലണ കാര്യമല്ല പറഞ്ഞത്. ഈ രമണി ആരെങ്കിലും കൊല്ലുമെന്ന് പറഞ്ഞായിരുന്നോ എന്ന്.
മരിച്ച രമണിയെ ഇനി ആര് കൊല്ലാനാ?
ഈ മരിച്ച രമണിയുമായിട്ട് ബന്ധപ്പെട്ട എല്ലാരെയും ഞങ്ങൾക്ക് ചോദ്യം ചെയ്തേ പറ്റൂ.
അയ്യോ എന്റെ പൊന്നു സാറേ, അവൾ അത്ര കാര്യമല്ല.
ഈ രമണി എങ്ങനെയാണ് മരിച്ചത്?
മോളെയും താഴേക്ക് വീണ്.
പിന്നെ താഴെ നിന്ന് മുകളിലേക്ക് വീണ് മരിക്കാൻ പറ്റില്ല. അപ്പോൾ ഇപ്പോഴും സി ബി ഐക്കുള്ളൊരു ഡൗട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവരുടെ ഭർത്താവിന് എന്തായിരുന്നു ജോലി?
കോൺട്രാക്ടർ ആയിരുന്നു സാറേ.
Assistant, note that the point.
ഈ കോൺട്രാക്ടർ എങ്ങനെ എഴുതും?
കോണിട്ടിട്ട് ഒരു ട്രാക്ടർ പടം വരച്ചാൽ മതി.
Okay okay.
ഈ മരിച്ച രമണിയെ ഭർത്താവ് പീഡിപ്പിക്കാറുണ്ടായിരുന്നു?
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
Note that the point. പീഡിപ്പിച്ചു.
പീഡിപ്പിച്ചു. പീഡിപ്പിക്കുന്നതിന് രണ്ട് പായാണോ അത് ഒരു പായ?
ഒരു പായലിന് പീഡിപ്പിക്കാൻ പറ്റും അപ്പോൾ രമണി എവിടെയാണ് മരിച്ചു കിടന്നത്?
ആണല്ലേ?
അയ്യോ, ഇവിടെയല്ല, ഭർത്താവിന്റെ വീട്ടിൽ മരിച്ചു കിടന്നത്.
എങ്കിലും നേരത്തെ പറയണ്ടേ, ഞങ്ങൾ അങ്ങോട്ട് കൊണ്ടുപോകും. കമോൺ. മിസ്റ്റർ ചാക്കോ, അന്വേഷണം ത്രിസന്ധി സമയത്ത് എത്തിക്കൊണ്ടിരിക്കുകയാണ്.
Yes sir.
Mister, നിങ്ങളല്ലേ മരിച്ച രമണിയുടെ ആങ്ങള?
എന്റെ പെങ്ങളാണ് സാർ രമണി.
അത് തന്നെ മിസ്റ്റർ ഞാനും ചോദിച്ചത്.
ഈ വീട്ടിൽ നിങ്ങളല്ലാതെ വേറെ ആരെങ്കിലും ഉണ്ടോ?
വേലക്കാരിയുണ്ട് സാർ.
വേലക്കാരത്തിയാണല്ലേ? വേലക്കാരത്തിയാണല്ലേ എന്ന്?
അതെ.
ഈ രമണിയെ ഭർത്താവ് സ്ഥിരമായിട്ട് തല്ലാറുണ്ടോ? ഈ രമണിയെ ഭർത്താവ് സ്ഥിരമായിട്ട് തല്ലാറുണ്ടോന്ന്?
വല്ലപ്പോഴും അവള് കുത്താൻ വരും. പിന്നെ പിണ്ണാക്കും കാടുവെള്ളം കൊടുത്താ മതി, മെരുങ്ങിക്കോളും.
ഈ രമണി മരിച്ചതാണോ അതോ ആത്മഹത്യ ചെയ്തതാണോ? രമണിയേ, മരിച്ചതാണോ അതോ ആത്മഹത്യ ചെയ്തതാണോ എന്ന്?
ഞാൻ ചെന്നപ്പോഴേക്കും കറവ തീർന്നു പോയി സാറേ. പിന്നെ ഒരു ഇത്തിരി പാല് ഫ്രിഡ്ജിലുണ്ടായിരുന്നു, അതിന്റെ ചായയത്.
ഈ മരിച്ച രമണി എല്ലാരുമായിട്ട് സ്നേഹത്തിലായിരുന്നു. ഈ മരിച്ച രമണി എല്ലാരുമായിട്ട് സ്നേഹത്തിലായിരുന്നോന്ന്?
അങ്ങനെ എല്ലാരും കറക്കാൻ ചെന്നാ സമ്മതിക്കല. പരമ ഒന്ന് കറന്നാ നിന്ന് കൊടുക്കും, ഇല്ലെങ്കിൽ ഇതുപോലെ കവറ് പാല് മേടിച്ച് ചായ ഉണ്ടാക്കും.
അമ്മച്ചി പൊയ്ക്കോ പൊയ്ക്കോ,
പോ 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 പോ.
അപ്പൊ നമ്മൾ കവറുപാലിലേക്ക്.
അതെ, കവർ കവറ് പാല.
നമ്മുടെ കേസായിട്ട് അവസാനിക്കാൻ പോവുകയാണ്. എത്രയും പെട്ടെന്ന് രണ്ട് പന്നി വേണം.
പന്നിയാ?
അല്ല, രണ്ട് ഡെമ്മി വേണം.
രണ്ട് ഡെമ്മി ഉണ്ടാവൂല.
പിന്നെ ഒറ്റ ഡെമ്മി?
ഒറ്റ ഡെമ്മി ഉണ്ടാവൂല.
അങ്ങനെയാണെങ്കിൽ ഈ മരിച്ച രമണിക്ക് എത്ര കിലോ വെയിറ്റ് ഉണ്ട്?
മരിച്ച രമണിക്ക് എൺപത്തഞ്ച് കിലോയാണ് not the പോയിന്റിൽ കൊടുത്തിരിക്കുന്നത്.
Eighty five kilos.
Eighty five kilo.
അങ്ങനെയാണെങ്കിൽ എയ്റ്റി ഫൈവ് കിലോ ഉള്ള ഒരു ബാഗ് കിട്ടിയാൽ മതി. നമ്മൾ ആ ബാഗുമായിട്ട് മോളിൽ കയറുന്നു. മോളിൽ നിന്ന് ആദ്യമായി നമ്മൾ ബാഗ് ഇടുന്നത് രമണി ആരെങ്കിലും തള്ളിയിട്ട് കൊന്നാണോന്ന്. രണ്ടാമത് നമ്മൾ ബാഗ് ഇടുന്നത് രമണി ചാടി ചത്തതാണോന്ന്. Okay, come on mister Chacko.
Yes sir.
പെട്ടി റെഡിയല്ലേ?
ഒരു മരപ്പട്ടി റെഡിയാണ് സാർ.
മരപ്പട്ടിയോ?
മരപ്പട്ടിയല്ല സാർ, മരപ്പെട്ടി.
ആ പെട്ടിക്ക് രമണിയുടെ വെയിറ്റുമായിട്ട് സെയിം വെയിറ്റ് അല്ലേ?
അതെ സാർ, എൺപത്തഞ്ച് കിലോ.
എങ്കിലും ആ പെട്ടി എത്രയും പെട്ടെന്ന് താഴേക്കിടൂ.
സാർ, ഇതിന്റെ മുകളിൽ ഭയങ്കര ഇരുട്ടാണ് സാർ.
അനുഭവത്തിന്റെ വെളിച്ചമില്ലേ?
ഉണ്ട് സാർ.
എങ്കിലും ആ പെട്ടി സഡൻ ആയിട്ടിടൂ. Ready, one two three.
അയ്യോ അച്ഛാ, പോയല്ലോ. പയറ് പോലെ ഓടി നടന്ന മനുഷ്യനാ നമ്മുടെ അച്ഛൻ പോയല്ലോ. കണ്ടോ, ഇത് കണ്ടോ?
ഇപ്പോ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലായില്ലേ?
എന്ത്?
രമണിയാര് ഉന്തിയിട്ട് കൊന്നതല്ല, അവൾ സ്വയം ചാടിച്ചത്തതാണ്.
അത് ഞങ്ങൾക്ക് മനസ്സിലായി. മുകളിൽ നിന്ന് പെട്ടിട്ട് ഇതിനെ കൊന്നതിന് ആര് സമാധാനം പറയും?
അത് വേറെ സി ബി ഐ തെളിയിക്കും. Mister Chacko, come on.
ഏ? അച്ഛാ.